Good morning.
Good morning.
അച്ചായൻ പറഞ്ഞില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഞാൻ റോണി സക്കറിയ, അഡ്വക്കേറ്റാണ്. ഇവിടുത്തെ കേസുകളൊക്കെ ഞാനാ നോക്കുന്നേ.
ഹായ്.
സെലേന ഞാൻ കരുതിയതിലും സുന്ദരിയാണ് കേട്ടോ. അച്ചായനോ?
അകത്തുണ്ട്.
ആ.
വക്കീലേ.
Good morning.
Morning.
അച്ചായന് മൊത്തത്തിൽ നല്ല ടൈമാണല്ലോ.
അതെന്നതാ വക്കീലേ?
അല്ല, നമ്മൾ പൊതുവെ തോക്കെന്ന് വിചാരിച്ച കേസാണല്ലോ ഇത്.
വക്കീലേ, സർക്കാരിനി അപ്പീലിനോ മറ്റോ പോവോ?
ഏയ്, അതിനുള്ള പണി ഞാൻ കോടതിക്ക് പുറത്തെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇത് അന്തിമ വിധിയാന്ന് ഉറപ്പിക്കല്ലേ?
പിന്നല്ലാതെ അന്തിമവിധി. ഇനിയിപ്പോ താലൂക്ക് ഓഫീസിൽ ചില്ലറ മിനുക്ക് പണികളുണ്ട്, അത് ഞാൻ ചെയ്തോളാം. നമ്മുടെ എസ്റ്റേറ്റിന്റെ അതിര ഓർമ്മയില്ലേ? ഒന്ന് പോയി കണ്ടുകളാം.
എൻ്റെ വക്കീലേ, ഞാൻ എൻ്റെ കെട്ടിയോളും വരെ മക്കളെയൊക്കെ മറന്നുപോയേക്കാം. എന്നാലും ഭൂമിയുടെ അതിര് മറക്കുകയില്ല. ആധാരം മുഴുവൻ നമ്മുടെ മനസ്സിലാ കിടക്കേണ്ടതെന്ന് എൻ്റെ വല്യപ്പാപ്പൻ പറയുമായിരുന്നു. ചായ കുടിക്ക്.
മാഡത്തിന്റെ വീട്?
അങ്ങ് കോന്നിക്കപ്പുറത്താ. അവളുടെ വീട്ടുകാർക്കൊരു സഹായം, എനിക്കൊരു കൂട്ടം. ചെല്ല. കണ്ടോടി അറവിടം വീണ്ടും വീണ്ടും നിന്ന് കൊലയ്ക്കുന്നത്.
കൊലച്ചു നിൽക്കുന്ന ആ എസ്റ്റേറ്റ് ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഓ, നീ കണ്ടിട്ടില്ലല്ലയോ? കൊണ്ടുപോയി കാണിച്ചേക്കാം.
ആ, ഇന്ന് പോയാലോ?
ഇന്ന് ഈ എസ്റ്റേറ്റിൽ ഇച്ചിരി പണിയുണ്ട്.
ഈ അറവിടൻ സിംഹത്തിന് ഇന്ന് ഇത്തിരി ശൗര്യം കൂടുതലാണല്ലോ.
ശൗര്യം കൂടാതെ ഒക്കെയല്ലോ. വാ ഇങ്ങോട്ട്. നീ കണ്ടില്ല എന്ന് പറഞ്ഞ ആ എസ്റ്റേറ്റില്ലേ, അത് നോക്കിയേ, ആ കുന്ന് കണ്ടോ?
ആ
അവിടം തൊട്ട് തുടങ്ങി ആ പുഴയുടെ അതുവരെ. പിന്നെ ആ വെള്ളച്ചാല് കണ്ടോ?
ആ
ആ അവിടെ നിന്ന് അങ്ങോട്ട് ആ കുന്നിനപ്പുറം വരെ.
ഓ,
പിന്നെ വാ.
ഇത് കൊറേ ഉണ്ടല്ലോ.
ദേ ആ പള്ളി കണ്ടോ, അവിടെ നിന്ന് അങ്ങോട്ട് ഒക്കെയും നിനക്ക് ആനന്ദിക്കാൻ വേണ്ടി ഈ അച്ചായം വെട്ടിപ്പിടിച്ച സാമ്രാജ്യമല്ലടി എൻ്റെ മഹാറാണി.
സൂക്ഷിച്ചു. ആ ഓ പിന്നെ പിന്നെ ഞാൻ വന്നേ പിന്നല്ലേ ഈ ചക്രവർത്തി കേസൊക്കെ ജയിക്കാൻ തുടങ്ങിയത്.
അതങ്ങനെയാ. എൻ്റെ വലിയ പാപ്പൻ പറയുമായിരുന്നു, അറവീടന്മാർക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതേ പെണ്ണുങ്ങളുടെ കാലിൻ്റെ ഇടയിൽ നിന്നാ. നമുക്കങ്ങോട്ട് ആനന്ദിക്കാടി.
എന്നാ എനിക്കും കൂടി ഇച്ചിരി താ.
അത് പറ്റുകയില്ല.
എന്താ?
അതെന്നാന്നറിയോ, എൻ്റെ അനിയൻ അമേരിക്കയുള്ള നാറി ജോണി നിനക്കറിയില്ലേ?
ആ
അവൻ വിലോയെ കെട്ടിക്കൊണ്ടുവന്ന പുതുമോടിക്ക് ഒരു ദിവസം 2 പെഗ് അവക്കൊഴിച്ചു കൊടുത്തു. 2 4 4 8 പിന്നെ കണക്കില്ലാതായി. കൊടുക്കാം. അവൾ അവൻ്റെ കീഴ്താപ്പി ചവിട്ടി കലക്കി കളഞ്ഞു.
അതിന്
അതിനൊന്നുമില്ല. അറവീട്ടിലെ പെണ്ണുങ്ങൾക്ക് വെള്ളമടി വേണ്ടെന്നു തീരുമാനിച്ചു.
ആര് തീരുമാനിച്ചു?
ഞങ്ങൾ അറവീട്ടിലെ ആണുങ്ങളങ്ങ് തീരുമാനിച്ചു. പിന്നെ നിന്റെ പരമാനന്ദം അത് ഞാനല്ലടി.
ഓ, ഒരു പരമാനന്ദം. നിങ്ങക്ക് ഇങ്ങനെ ഉണ്ടാക്കാനല്ല അറിയൂ.
തള്ളല്ലേ.
വിട്ടെന്നെ. അതെ, ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
പിന്നെന്നാ എടാ ജിൻസെ കേറിയടാ, വാടാ. ഡോറെ പിടി പിടി. ചേട്ടനൊന്ന് ഇങ്ങ് മാറി. ജിൻസെ കേറ്.
അതെ, ബുദ്ധിമുട്ടായോ?
ഏ ഒരു കുഴപ്പമില്ല, അവര് നോക്കിക്കോളൂ. എടുത്തോടാ.
ചേട്ടാ നോക്കി എടുക്കണേ. എടുത്തോ. ആ
പതുക്കെ കൊണ്ടുവന്നോളൂ.
നീ ഇങ്ങോട്ട് വാടാ. നീ ഇങ്ങ് വന്നിട്ടേ.
ഏയ്
ആ സോറി, ശ്രദ്ധിച്ച്.
നീ ഇങ്ങോട്ട് വന്നേ.
ലെഫ്റ്റിലേക്ക്.
ലെഫ്റ്റ് ലെഫ്റ്റ് പോടാ. ആ തല തല ആദ്യം തിരിയട്ടെ, തിരിയട്ടെ.
ആ
ആ ഓക്കെ, തട്ടല്ലേ.
മുട്ടല്ലേ.
ചേട്ടാ, ആ അങ്ങോട്ട്. ആ
തല അവിടെ വെച്ചു.
നോക്കി പതുക്കെ
പിടിച്ച്
ഇവിടെ ചേട്ടാ.
പതുക്കെ സൂക്ഷിച്ച്.
പിടിച്ച്. ഓ
ഒരുമിച്ചേ. 1 2 3 വാ.
ഒന്നിച്ച് പിടിച്ചു. ഓ
ഒന്ന് പയ്യെ വെക്കടാവേ, ഒരു മനുഷ്യനല്ലേ.
ചേച്ചി, ഇവർക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കും.
ആ വാടാ പിള്ളേരെ.
പൊക്കോട്ടെ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ.
ആ ഓക്കെ.
ഓ.
ഞാൻ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ ബേബി? എന്റെ കരണം പൊട്ടി മുളകേ. Bye, good night. ഇനി ഷോ നാളെ.
എന്താ?
എന്തോ ഒരു അനക്കം പോലെ.
അനക്കോ? എവിടെ?
കൈക്കേ പണ്ടത്തെ കൈവീശിയടി എന്നതായിരുന്നു.
നിങ്ങൾ അതും ഇതും പറയാതെ അങ്ങോട്ട് പിടിച്ചേ. ഇവിടെ അല്ല, കാല് പിടിക്ക്.
ആ
ആ പിടിച്ചോ. ആ എന്നാ പൊക്ക്.
ആ ആ പൊക്ക്. ആ
പിടിച്ചോ ചേച്ചി.
ആ ആ
അയ്യോ വിടരുത് ചേച്ചി. എന്തൊരു പാടാ ഇത്.
മടുത്തു. ഒന്ന് കുഴഞ്ഞാ പിന്നെ മനുഷ്യന് നാലരട്ടി ഭാരം വന്ന.
പിടിക്ക ചേച്ചി, കഴുത്ത് പിടിച്ചോ.
പിടി, നമ്മളെ കൊണ്ട് മാത്രം കൂട്ടിയോ കൂടും തോന്നണില്ല മോളെ. ആണുങ്ങളാരെങ്കിലും വേണം.
ഞാനും അത് തന്നെ ആലോചിക്കണം ചേച്ചി. പറ്റിയ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാ ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ മനുഷ്യൻ ഇത്ര ശ്വാസം എടുത്തോട്ടെ, കേറ്റിയിരുത്താം. തന്നോട് മിണ്ടരുന്നല്ലേ പറഞ്ഞത്.
ഇവിടെ ആരുമില്ലേ?
ആരാ?
ആ ചേച്ചി, ഞാൻ ജോബിഷ് പറഞ്ഞിട്ട് വന്നാ.
ആ എനിക്കറിയാന്നേ, ബെൽത്താസർ അല്ലേ?
വല്ലെന്ന് തന്നെ വിളിക്കുന്നത്.
ബെല്ലെന്ന് പറഞ്ഞാ നമ്മുടെ മണി.
അങ്ങനെ വിളിക്കുന്നവരുണ്ട്.
ആ വാ, അവനെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ഓ
ആ ഇതാണ് സെലീന കൊച്ചി.
അച്ചായൻ്റെ കൂട്ടൊന്നുമല്ല, ഈ കൊച്ചിന് ശമ്പളം തരുന്നതിന് ഒരു പിശുക്കൂല്ല.
ഏ
മോളെ, ഇതാ നമ്മൾ വിളിച്ച പയ്യൻ വന്നിട്ടുണ്ട്.
Oh,
Good morning madam.
good morning.
Balthazar.
Selena.
ഓ
എന്നാ പിന്നെ അച്ചായൻ്റെ മുറിയിലോട്ട്.
ആ വരും.
ഓ ഓ വൻ സെറ്റപ്പാണല്ലോ.
പിന്നല്ലാതെ ഇതാണ് എൽദോ ചായൻ.
മാഡം, എനിക്ക് അച്ഛൻ്റെ ഡിസ്ചാർജ് സമ്മറി ഒന്ന് കാണാൻ പറ്റുമോ?
ആ പിന്നെന്താ, ഇതാ.
Thank you madam. ഒരു സെക്കൻഡ് ഒന്നിങ്ങ് വന്നേ. ഒരു 1 മിനിറ്റ്. സകല പ്രശ്നമുണ്ടല്ലോ, ഹാർട്ടിനൊക്കെ കുഴപ്പമുണ്ടല്ലേ?
ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ട്രെയിൻഡായിട്ട് ഒരാളെ വെച്ചത്.
ശരിയാ.
നല്ല ശ്രദ്ധയുണ്ടാവണം.
ആ അതൊക്കെ അതും ഉണ്ടാവും.
എനിക്ക് പറ്റുന്ന രീതിയിൽ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഏയ് ഇല്ലില്ല, സെറ്റപ്പൊക്കെ ഉഗ്രനാ, ഞാൻ പറഞ്ഞാണല്ലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷമായിട്ട് തുടങ്ങിക്കോ.
ശരി, thank you madam.
നോക്കിയും കണ്ടൊക്കെ നിൽക്കണേ മക്കളെ, അറവീടന്മാരാ.
അച്ഛാ, അപ്പോൾ ഇനി നമ്മൾ തമ്മിലാ കമ്പനി. ഏ എൻ്റെ പേര് ബൽത്താസർ. എന്നെ കൊണ്ട് അച്ചായനെ എത്ര സൂചിപ്പിക്കാൻ പറ്റുമോ അത്ര ഞാൻ സൂചിപ്പിച്ചിരിക്കും. ആദ്യമേ അച്ഛൻ മിനുക്കി മിടുക്കൻ മുട്ടപ്പനാക്കും. അത് കഴിഞ്ഞാൽ ചെറിയ ചൂടുള്ള വെള്ളത്തിലൊരു കുളി, പിന്നെ ഭക്ഷണം കഴിക്കും നമ്മൾ, പിന്നെ അങ്ങോട്ടൊരൊറ്റ ഉറക്കമാ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആ ഓക്കെ, ഞാൻ എന്താ വരുന്നത്.